Preetha's K V കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ അടുക്കള തോട്ടത്തിലാണ്. ഇതാ നമ്മളെ തോട്ടത്തിലെ മത്തൻ നല്ല പാകമായിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി ഇതാവട്ടെ, മോര് ചേർത്ത് നല്ലൊരു ഒഴിച്ച് കറി നമുക്ക് തയ്യാറാക്കാം. ഇതിലാദ്യം പൂക്കളുണ്ടാവും, അത് കൊഴിഞ്ഞു പോകും. പിന്നെ പരാഗണം ചെയ്തപ്പോൾ ഇതാ ഇതേപോലത്തെ രണ്ട് മത്തനാണ് കിട്ടിയത്. അപ്പോൾ അത് സക്സസ് ആയിന്ന് കണ്ടപ്പോഴാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് പരാഗണം ചെയ്യുന്ന രീതി. ഇതാ ഈ മത്തൻ കണ്ടോ, അന്ന് പരാഗണം ചെയ്ത മത്തനാണ്, ഇതാ വലുതായി വന്നു. പച്ചക്കറിയൊക്കെ നടുന്നവരാണെങ്കിൽ ഏത് പച്ചക്കറിയായാലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഫലം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മത്തൻ മോരൊഴിച്ച മത്തൻ കറി തയ്യാറാക്കാൻ ഈ മത്തനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. അപ്പോൾ മത്തനൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അതുപോലെ അത്ര വലിയ ഉറപ്പൊന്നുമില്ല, അധികം മൂത്തിട്ടൊന്നുമില്ല, ഒരു പാകത്തിനാണ് കറി വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഭാഗം ഒരു കഷ്ണം അങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്, ബാക്കി കറി വെക്കാൻ നോക്കാം. ഞാനിത് മോര് കറി ആയതുകൊണ്ടാണ് ഇതിൻ്റെ തൊലി കളയുന്നത് കേട്ടോ. പുഴുക്കെല്ലാം വെക്കുന്നതാണെങ്കിൽ ഇതുപോലെ തന്നെ തൊലി കളയാണ്ട് വെച്ചാൽ മതി. അപ്പോൾ അധികം കട്ടിയില്ലാത്ത തൊലിയാണ്. അപ്പോൾ ഇതേപോലെയാണ് കഷ്ണിക്കേണ്ടത്, അധികം ചെറുതായിട്ട് വേണ്ട, കുറച്ച് വണ്ണത്തിൽ തന്നെ. അപ്പോൾ കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഇനി ഇതിലേക്ക് പച്ചമുളക് ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. കുറച്ച് വെള്ളവും ചേർത്തിട്ടൊന്ന് ചെറുതായി വേവിച്ചെടുക്കുക. അധികം കുക്കറിൽ വിസിലധികം വേണ്ട, ഒന്ന് ചെറിയൊരു വിസിൽ മതി, വേഗം വെന്ത് കിട്ടും. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇനി ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ മത്തൻ വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കുക. ഒരു അരമുറി തേങ്ങ മതി. ഇപ്പോൾ തേങ്ങ അരക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് അരച്ചാൽ ഈ കറി ഉണ്ടാക്കുമ്പോൾ കറി നല്ലൊരു കളറ് കിട്ടും, അല്ലെങ്കിൽ ഒരു നിറമില്ലാതെ പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് വേഗം അരച്ചെടുക്കാം.
അപ്പോൾ അരപ്പ് തയ്യാറായി. നമ്മുടെ കുമ്പളങ്ങ എന്തായി നോക്കാം. കുമ്പളങ്ങ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ട, ഇത്രയേ വേകാൻ പാടുള്ളൂ. കുറേ സമയം വെച്ചാൽ വേഗം വെന്ത് അടിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർത്താൽ പിന്നെ അതിന് തൈര് ഒഴിക്കുമ്പോൾ ലൂസായി പോകും. അതുകൊണ്ട് ഇങ്ങനെ മതി. ഇനി ഒന്ന് നല്ല തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കുക. ഞാൻ മിക്സിയിൽ നിന്ന് കറക്കിയെടുത്തതാണ് തൈര്. തൈര് ഒഴിച്ച് തളിയൊന്നും വരണ്ട, കുറച്ച് സമയം ഒന്ന് ഇളക്കിയെടുത്തിട്ട് വാങ്ങി വെക്കാം. അപ്പോൾ പുളി കുറച്ച് കുറവാന്ന് തോന്നി. തൈരിന് പുളിച്ചിട്ടില്ല അധികം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി തൈര് ചേർക്കുന്നുണ്ട്. പുളി കുറവാണ്, കുറച്ചും കൂടി ചേർക്കേണ്ടി വരും. ഞാൻ വാങ്ങിയ ഈ പാക്ക് തൈരിന് പുളിയേ ഇല്ല. ചില തൈര് വാങ്ങിയാൽ ഭയങ്കര പുളിയായിരിക്കും. ഇത് പുളി കുറവാണ്. പിന്നെ കറിക്ക് അധികം പുളിയും വേണ്ട കേട്ടാ, ആവശ്യത്തിന് നോക്കിയിട്ട് ഒരു മിതമായ പുളിയേ വേണ്ടൂ. ഇതൊരു ചെറിയ കപ്പാണ്, അതുകൊണ്ട് രണ്ട് കപ്പ് ഒഴിച്ചിട്ടും പുളിയില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് നോക്കി നോക്കി തൈര് ഒഴിച്ചാൽ മതി. ചില തൈര് ഭയങ്കര പുളിയായിരിക്കും, അപ്പോൾ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കുമ്പളക്കറി, മത്തൻ കുമ്പളത്തിൻ്റെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന രസക്കാളൻ തന്നെ അതുപോലെ ആയിട്ടില്ല, ഏകദേശം ഒരു മോര് കറി, രസക്കാളൻ എന്നാണ് അവിടെ പറയുക. ഞാൻ കഴിച്ചിട്ടുണ്ട് ആ കറി ഗുരുവായൂർ പോയപ്പോൾ. അപ്പോൾ നമ്മുടെ ഇതാ മത്തൻ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മോര് കറിക്ക് നല്ല കറിവേപ്പില വറവിലിടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ഇത് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതവിടെ നെയ്യ് ചൂടായി കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. ഇതാ വറവ് റെഡിയായി. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറുത്തിട്ട് കൊടുത്താൽ കറി കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. അപ്പോൾ ആ വറവൊക്കെ കറിയിൽ നല്ലോണം പിടിക്കും. അപ്പോൾ നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.